റിനീഷയോ മറിയുമ്മയോ? അടുത്ത മലപ്പുറം നഗരസഭ ചെയർപേഴ്സൺ ആരായിരിക്കും? അധ്യക്ഷനെ ഈ മാസം 26-ന് തെരഞ്ഞെടുക്കും.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
പുതിയ കൗൺസിലർമാരുടെ വിജയാഹ്ലാദ നിമിഷങ്ങളിലാണ് നാടും നഗരവും. സ്കൂളുകളിൽ അർദ്ധവാർഷിക പരീക്ഷ നടക്കുമ്പോഴും നാട്ടിൽ പാർട്ടിക്കാരുടെ ആഹ്ലാദ പ്രകടനങ്ങളിൽ കുട്ടികളടക്കം എല്ലാവരും സജീവമാണ്. മലപ്പുറം നഗരസഭയിൽ ഇപ്പോൾ സജീവമായ ചർച്ച മുജീബ് കാടേരിക്ക് പിൻഗാമിയായി വരുന്നത് ആരായിരിക്കും എന്നതാണ്. ഈ മാസം 26-നാണ് അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തെരഞ്ഞെടുക്കുക. പ്രധാനമായും രണ്ട് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. 35-ാം വാർഡിൽ ജയിച്ച മറിയുമ്മ ഷെരീഫിന്റെയും 38-ാം വാർഡിൽ ജയിച്ച അഡ്വക്കേറ്റ് റിനീഷയുടെയും പേരുകളാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. സ്ഥിരം സമിതി അധ്യക്ഷയായും കൗൺസിലറായും എല്ലാം കഴിവ് തെളിയിച്ച മറിയൂമ്മ ഇത്തവണ 586 വോട്ടിന്റെ ലീഡോടെയാണ് സ്പിന്നിംഗ് മിൽ വാർഡിൽ നിന്ന് ജയിച്ചു വന്നത്. അതേസമയം കാരാപ്പറമ്പ് വാർഡിൽ നിന്ന് 686 വോട്ടിന്റെ ലീഡിലാണ് റിനീഷ എത്തിയിട്ടുള്ളത്. 2015-ലെ കൗൺസിൽ അംഗമായിരുന്നു റിനീഷ. രണ്ടുപേരും ഏറെ പ്രഗത്ഭർ ആയതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടിക്ക് അല്പം പ്രയാസം സൃഷ്ടിച്ചേക്കും. അതേസമയം ഇങ്ങനെയൊരു ആശയക്കുഴപ്പം ഉടലെടുത്താൽ സമവായമെന്നോണം വാർഡ് 23-ലെ ബുഷ്ര സക്കീർ, 21-ലെ അബിദ എട്ടുവീട്ടിൽ തുടങ്ങിയവരുടെ പേരുകളും സാധ്യതാ ലിസ്റ്റിൽ ഉള്ളതായി അറിയുന്നു. അതേസമയം തീരുമാനം പാർട്ടിയുടേതാണെന്നും പാർട്ടി പറയുന്നത് അനുസരിക്കുമെന്നും മറിയുമ്മ ഷെരീഫും അഡ്വക്കേറ്റ് റിനീഷയും ഒരേ സ്വരത്തിൽ പറയുന്നു. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ എന്നിവ മലപ്പുറം, പാണക്കാട്, മേൽപ്പുറി വില്ലേജ് അടിസ്ഥാനത്തിൽ വീതം വെക്കുമ്പോൾ അപ്രതീക്ഷിതമായി വേറെയും ചില പേരുകൾ ഉയർന്നു വന്നേക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് നൽകുന്ന വൈസ് ചെയർമാൻ പദവിയിലേക്ക് ജിതേഷ് ജിത്തു, എ.പി. ഷിഹാബ് തുടങ്ങിയവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നു. പരിചയസമ്പന്നതയുടെ മികവിൽ എ.പി. ഷിഹാബും പാർട്ടിയിലെ സീനിയോരിറ്റിയുടെ മികവിൽ ജിത്തുവും ഈ സ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യരായവരാണ്. ജിത്തു ഈ സ്ഥാനത്ത് വരികയാണെങ്കിൽ അമ്മ ഒരിക്കൽ വഹിച്ച പദവി മകനും വഹിക്കുന്ന അപൂർവ നേട്ടത്തിന് കൂടി അത് നിദാനമാവും. ജിത്തുവിന്റെ അമ്മ ഗിരിജ നഗരസഭയിലെ മുൻ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായി കരുവാളയിൽ നിന്നുള്ള എം.കെ. അനിൽകുമാറോ ചേറാട്ടുകുഴിയിൽ നിന്നുള്ള പാച്ചാത്ത് നാരായണനോ വരാനാണ് സാധ്യത. 15 പേരടങ്ങിയ കഴിഞ്ഞ കൗൺസിലിലെ പ്രതിപക്ഷത്തെക്കുറിച്ച് 5 വർഷം ഇറങ്ങിയ പ്രതിപക്ഷം എന്നൊരു അടക്കം പറച്ചിൽ പാർട്ടിയിൽ തന്നെയുണ്ട്. ഇത്തവണ 15-ൽ നിന്ന് 7ആയി ചുരുങ്ങിയതിന്റെ ഒരു കാരണം ആ നിർജീവത കൂടിയാണ് എന്നൊരു നിരീക്ഷണവും ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തുള്ള 38 പേരെ നേരിടാൻ ഇടതിന്റെ സെവൻസ് ടീം ഇത്തവണ ഒരുപാട് വിയർക്കേണ്ടി വരും എന്നത് ഉറപ്പാണ്. ഡിൻ CP, SS news, Malappuram.